പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിനു മഹത്വം, ഭൂമിയിൽ ദൈവകൃപ ലഭിച്ചവർക്ക് സമാധാനം.
ദൂതൻ അവളുടെ അടുത്തു വന്നു പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്നു പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ദൈവ തിരുമനസ്സിനു മുമ്പിൽ എളിമ നിറഞ്ഞ ഹൃദയത്തോടെ നീ നടത്തുന്ന സമ്മതമൂളലുകൾ അപരൻ്റെ ഹൃദയത്തിൽ ക്രിസ്തു ജനിക്കാൻ ഇടവരുത്തുന്നു. അരക്ഷിതാവസ്ഥയിൽ ആയിരുന്നിട്ട് പോലും പരിശുദ്ധ അമ്മ നടത്തിയ സമ്മതമൂളലിൽ ഒരു ജനതയുടെ മുഴുവൻ ജീവനുകളിൽ രക്ഷകൻ ജന്മമെടുത്തു. നാം ഓരോരുത്തരുടെയും ജീവിതത്തിൽ യേശു ജനിക്കണമെങ്കിൽ ദൈവ തിരുമനസ്സിന് മുമ്പിലുള്ള അടിയറവ് വയ്ക്കലും ഉണ്ടാകണം. ഉത്തരം കിട്ടാത്ത ചില ദൈവനിയോഗങ്ങൾക്ക് മുമ്പിൽ എളിമയോടെ വ്യാപരിക്കുമ്പോൾ നാം അറിയാതെ മറ്റുള്ളവരുടെ ജീവിതത്തിൽ യേശു സാമീപ്യം അനുഭവവേദ്യം ആകും. വിശുദ്ധ ഗ്രന്ഥത്തിൽ അവതരിക്കപ്പെട്ടിട്ടുള്ള ഓരോ കഥാപാത്രങ്ങളുടെയും ജീവിതത്തിലൂടെ കണ്ണോടിക്കുമ്പോൾ ദൈവനിയോഗം നിറവേറ്റപ്പെടുന്നതിനായി കാത്തിരിക്കുന്നവരായിരുന്നു. എളിമയോടും ക്ഷമയോടും കൂടി ദൈവനിയോഗങ്ങൾക്ക് സമ്മതം മൂളാനും സഹചരിൽ യേശുവിനെ പ്രദാനം ചെയ്യാനും ഉണ്ണീശോയെ ഞങ്ങളെ അനുഗ്രഹിക്കണമേ. നിന്നിലൂടെ രക്ഷ പിറവിയെടുക്കുന്ന ദൂതൻ്റെ ദർശനത്തിന് ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് മറുപടി പറഞ്ഞതുപോലെ എൻ്റെ ജീവിതത്തിലെ അരക്ഷിതാവസ്ഥകളിൽ എന്നിലൂടെ എൻ്റെ കുടുംബത്തിൽ, എൻ്റെ സഹോദരങ്ങളിൽ, എൻ്റെ മക്കളിൽ യേശു ജനിക്കാൻ ഇടയാകട്ടെ. യേശു ജീവിക്കാൻ ഇടയാകട്ടെ. ആമേൻ.
പുൽത്തൊഴുത്തിലെ പുണ്യമായ ദിവ്യ പൈതലേ, എന്നെ നിന്റെ പുൽക്കൂട്ടിൽ ആനന്ദഗാനമാലപിക്കുന്ന മാലാഖയാക്കി മാറ്റണമേ.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങൾ. ആറാം മാസം ഗബ്രിയേൽ ദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. അവളുടെ പേര് മറിയം എന്നായിരുന്നു. ദൂതൻ അവളുടെ അടുത്തു വന്ന് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ഈ വചനം കേട്ട് അവൾ വളരെ അസ്വസ്ഥയായി. എന്താണ് ഈ അഭിവാദനത്തിൻ്റെ അർത്ഥം എന്ന് അവൾ ചിന്തിച്ചു. ദൂതൻ അവളോട് പറഞ്ഞു, മറിയമേ, നീ ഭയപ്പെടേണ്ട, ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. നീ അവന് യേശു എന്ന് പേരിടണം. അവൻ വലിയവനായിരിക്കും, അത്യുന്നതൻ്റെ പുത്രൻ എന്ന് വിളിക്കപ്പെടും. അവൻ്റെ പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവമായ കർത്താവ് അവന് കൊടുക്കും. കർത്താവിൻ്റെ യാക്കോബിൻ്റെ ഭവനത്തിന്മേൽ അവൻ എന്നേക്കും ഭരണം നടത്തും. അവൻ്റെ രാജ്യത്തിന് അവസാനം ഉണ്ടാകുകയില്ല. മറിയം ദൂതനോട് പറഞ്ഞു, ഇതെങ്ങനെ സംഭവിക്കും? ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ. ദൂതൻ മറുപടി പറഞ്ഞു, പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വരും, അത്യുന്നതൻ്റെ ശക്തി നിന്റെ മേൽ ആവസിക്കും. ആകയാൽ ജനിക്കാൻ പോകുന്ന ശിശു പരിശുദ്ധൻ, ദൈവപുത്രൻ എന്ന് വിളിക്കപ്പെടും. ഇതാ നിന്റെ ചാർച്ചക്കാരി വൃദ്ധയായ എലിസബത്തും ഒരു പുത്രനെ ഗർഭം ധരിച്ചിരിക്കുന്നു. വന്ധ്യയെന്നു പറഞ്ഞിരുന്ന അവൾക്ക് ഇത് 6-ാം മാസമാണ്. ദൈവത്തിന് ഒന്നും അസാധ്യമല്ല. മറിയം പറഞ്ഞു, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വാക്ക് എന്നിൽ നിറവേറട്ടെ. അപ്പോൾ ദൂതൻ അവളുടെ മുമ്പിൽ നിന്ന് മറഞ്ഞു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.
ഉണ്ണീശോയെ, നിന്റെ ലാളിത്യം എനിക്ക് തരണമേ. ഉണ്ണീശോയെ, നിന്റെ ലാളിത്യം എനിക്ക് തരണമേ. ഉണ്ണീശോയെ, നിന്റെ ലാളിത്യം എനിക്ക് തരണമേ.